Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലും ബംഗാളും ഒഡീഷയും അടങ്ങുന്ന കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബിജെപി കാര്യമായ മുന്നേറ്റം നടത്തുമെന്ന പ്രവചനവുമായി രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ. ഈ മേഖലയിലെ സംസ്ഥാനങ്ങളിൽ നിന്നും ബിജെപി കഴിഞ്ഞ വർഷത്തേക്കാൾ സീറ്റ് നേടുമെന്ന് പറയുന്ന അദ്ദേഹം തമിഴ്നാട്ടിൽ വോട്ട് വിഹിതത്തിൽ വൻ വർധനവ് സൃഷ്ടിക്കുമെന്നും അവകാശപ്പെടുന്നു. ഒരു വർഷം മുമ്പ് തന്നെ ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ആദ്യമായി തമിഴ്നാട്ടിൽ ബിജെപി ഇരട്ട അക്കത്തിലേക്ക് കടന്നേക്കും. തെലങ്കാനയിലേക്ക് വരികയാണെങ്കിൽ ബിജെപി ഒന്നാമത്തേതോ രണ്ടാമത്തേതോ വലിയ കക്ഷിയായി മാറിയേക്കും. ഒഡീഷയിൽ ഒന്നാമനാകുക ബിജെപി ആയിരിക്കും എന്നത് നിങ്ങളെ തികച്ചും ആശ്ചര്യപ്പെടുത്തിയേക്കും. വാർത്താ ഏജൻസിയായ പിടിഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ പറയുന്നു. പശ്ചിമ ബംഗാളിൽ ബിജെപി ഒന്നാം സ്ഥാനത്ത് എത്താൻ പോകുന്നുവെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും 540 സീറ്റുകളുള്ള ലോക്സഭയിൽ ബിജെപി 370 സീറ്റുകൾ മറികടക്കാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നായി 50 സീറ്റുകൾ തികയ്ക്കാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല.